കാലം ഒരുപാട് കഴിഞ്ഞിട്ടും തനിമ മാറാതെ ഒരു കലാരൂപത്തെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് എറണാകുളത്ത്. കൈകൊട്ടിക്കളി എന്ന ഈ കലാരൂപത്തെ കാലങ്ങളായി കൊണ്ടു നടക്കുകയാണ് കാളികുളങ്ങരയിലെ ഗോപിയാശാനും പിള്ളേരും. അവരുടെ ചില ഓണവിശേഷങ്ങൾ.
പൊന്നോണം വന്നു പിറന്ന് പൊന്നോല കതിരു വിരിഞ്ഞ് പൂമാനം ചിരി തൂകി മന്നാവാ മാവേലി.
പൊന്നോണം വന്നു പിറന്ന് പൊന്നോലക്കതിര് വിരിഞ്ഞ്.
കൂട്ടിച്ചേർക്കലുകളില്ല, മാറ്റങ്ങളില്ല. പാരമ്പര്യമായി കിട്ടിയ കൈകൊട്ടിക്കളിയുടെ തനിമ ഒട്ടും ചോരാതെ സൂക്ഷിക്കുകയാണ് ഗോപിയാശാനും പിള്ളേരും.
അത്തം മുതൽ 10 നാളിൽ പൂക്കളം തീർത്തല്ലോ ഞങ്ങൾ.
55 വർഷം ഞങ്ങൾ കളി, ഞങ്ങളുടെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ കളിച്ചിരുന്ന കളികളാണ്. അപ്പോൾ ഞങ്ങളുടെ കാളികുളങ്ങര അമ്പലത്തിൻ്റെ വടക്കേ വശത്ത് ഞങ്ങളുടെ അപ്പൂപ്പൻ്റെ വീടുണ്ട്. ഈ ഓണക്കാലം വരുമ്പോൾ എല്ലാവരും കൂടണത് അവിടെയാണ്. അപ്പോൾ എല്ലാ നാട്ടിൽ നിന്ന് ആൾക്കാർ വരും. അപ്പോൾ അവിടെ മാത്രമേ ഈ ഓണക്കളി ഉള്ളൂ. ഞങ്ങൾ ചെറുപ്രായം, ഞങ്ങൾക്ക് കണ്ട 10-15 വയസ്സൊക്കെ ഉള്ള ഒരു ടൈമാണ് അതൊക്കെ. അപ്പോൾ ഞങ്ങളിതിൽ അവരുടെ കൂടെ കയറി നിന്ന് കളിക്കും. അങ്ങനെ ആ കളികളൊക്കെ കണ്ട് നമുക്ക് അതൊരു സന്തോഷം, ഒരു നല്ലൊരു കാലം വരുമ്പോൾ. ഇപ്പം ആ കാലങ്ങളൊക്കെ പോയി. ഇപ്പം ഞങ്ങൾ ചോട് കളിയാണ് വെക്കണത്. പാട്ടിക്കൂടെ തന്നെ നമ്മൾ ചോട് വെക്കണം. ശബരിമല, പിന്നെ ഈ യേശുവിൻ്റെ, അള്ളാഹുവിൻ്റെ, അങ്ങനെ മാവേലിനെ പാതാളത്തിൽ താത്തണത്.
ഓണം മാത്രമല്ല, വ്യത്യസ്ത ചുവടുകളും പാട്ടുകളുമുണ്ട് ആശാന്റെയും പിള്ളേരുടെയും കയ്യിൽ.
തീരാത്ത വ്യാധികൾക്ക് മരുന്ന് ഒറ്റമൂലി മരുന്ന് തെയ്യന്തോ.
തീരാത്ത വ്യാധികൾക്ക് മരുന്ന് ഒറ്റമൂലി മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
തനിമയൊട്ടും മാറാതെ ഗോപിയാശാനും പിള്ളേരും കൈകൊട്ടിക്കളിയുമായി ഇവിടെ ഉണ്ടാകും. കൊച്ചിയിൽ നിന്നും VS രാഹുലിനൊപ്പം ആൻമരിയ സനി, 24.